ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും അഭിവാദനം കേട്ടോ. സുഖമാണോ കുഞ്ഞുങ്ങളെ? നിങ്ങൾക്ക് സുഖമാണോ? സന്തോഷമാണോ? ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കിന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞോന്ന് ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്, പ്രത്യേകിച്ച് ഫിസ്റ്റുല, പൈൽസ്, അതുപോലെ അതുപോലത്തെ രോഗത്താൽ ക്ലേശിക്കുന്ന കുറേ പേര് പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ട്. ബ്ലെസ്സിങ് ഇത് നമുക്ക് എല്ലാവരും കൂടെ കൊണ്ട് പ്രാർത്ഥിച്ച് ഈശോയെ സ്തുതിച്ച് ആരാധിക്കുമ്പോൾ ഈശോ തന്നെ വന്ന് തൊടണം. നമുക്ക് ഇതിനകത്ത് സുഖപ്പെടുത്താനുള്ള കഴിവില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഈശോയാണ് ഇതെല്ലാം സുഖപ്പെടുന്നത്, ഈശോയാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യം പ്രാർത്ഥിക്കുക മാത്രം ചെയ്തു, ഈശോയുടെ ഇഷ്ടം നിറയാണ്. പക്ഷെ നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനകൾ ഉയർത്തുന്നു. നമുക്ക് അങ്ങനത്തെ ക്ലേശം അനുഭവിക്കുന്നവർ പലരും പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഒന്ന് പത്രോസ് ഒന്നിന്റെ ഒമ്പതാണ്. First Peter chapter one verse nine. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതിനൊക്കെ കിട്ടാൻ പോകുന്ന പ്രതിഫലം അറിയാമോ എന്നുള്ള അർത്ഥത്തിലാണ്. അതിന് ദൈവത്തിന് അതിനെ വെളിപ്പെടുത്താണ്. അങ്ങനെ വിശ്വാസത്തിന്റെ ഫലമായി ആത്മാവിന്റെ രക്ഷ നിങ്ങൾ പ്രാപിക്കുകയും ചെയ്യുന്നു. നല്ലൊരു വചനമാണ്. അതിന് മുകളിൽ കിടക്കുന്ന ഇങ്ങനെയാണ്: നമ്മൾ ഈശോയെ അല്ലെങ്കിൽ ദൈവത്തെ നമ്മൾക്ക് നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ നമ്മളവനെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മളവിടെ ആ മഹത്വപൂർണമായ അവസ്ഥയിൽ എത്തിച്ചേരാവുന്നതിൽ നമ്മൾ വളരെ സന്തോഷിക്കുന്നു. അത് നമ്മുടെ പ്രത്യാശ അല്ലേ, നമ്മുടെ ഒരു സന്തോഷമാണ് സ്വർഗത്തിന്റെ ഒരു ജീവിതം ഭൂമിയിൽ തന്നെ ജീവിക്കാൻ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പം എന്നിട്ട് പറയുകയാണ്, അതായത് ആ ഒരു വിശ്വാസമുണ്ടല്ലോ, ഈശോയുണ്ട്, ഈശോ വീണ്ടും വരും, മരണമുണ്ട്, ശരീരത്തിന് ഉയർപ്പുണ്ട്, നിത്യജീവനുണ്ട് എന്നുള്ള വിശ്വാസമുണ്ടല്ലോ. ആ വിശ്വാസം വഴിയായി ആത്മാവിന്റെ രക്ഷ, വിശ്വാസത്തിന്റെ ഫലമായി ആത്മാവിന്റെ രക്ഷ നമ്മൾ പ്രാപിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ബൈബിളിലൊക്കെ ഒരുപാട് വചനങ്ങൾ നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ നമ്മളിങ്ങനെ വിശ്വാസത്തിൽ നിലനിൽക്കുമ്പോൾ, വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ പലതരത്തിലുള്ള കളിയാക്കുകളും നിന്ദനകളും എല്ലാം എന്നെ നിനക്ക് വേറെ വിവരമൊന്നുമില്ല, ഇതൊക്കെ മനുഷ്യന്റെ വെറും തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് അവഹേളിക്കുമ്പോഴൊക്കെ നമ്മൾ പിടിച്ചു നിൽക്കുമ്പോൾ ഈ റിസൾട്ട് കാണാൻ പോകുന്ന നല്ലൊരു സഹോദരൻ നമ്മുടെ മരണത്തിലാണ്, അന്ത്യവിധിയിലാണ്, ന്യായവിധിയിലാണ്. അപ്പോൾ അതാണ് വിശ്വാസത്തിന്റെ ഫലമായിട്ട് ആത്മാവിന്റെ രക്ഷയാണ്. വിശ്വാസം വഴി കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ സഹോദരങ്ങളെ, ബൈബിളിൽ പിശാച് മോഷ്ടിക്കുന്ന ഒരു സംഗതിയാണ് വിശ്വാസം. മുറുകെ പിടിച്ചോണ്ട്, വിശ്വാസത്തെ മുറുകെ പിടിച്ചോണ്ട് പറയാ. പിന്നെ വിശ്വാസം പറയാം, നിങ്ങൾ വിശ്വാസം കാത്തു സൂക്ഷിക്കണമെന്ന് പറയാ. പിന്നെ പറയാം വിശ്വാസത്തിന് വേണ്ടി പോരാടണമെന്ന് പറയാ. എന്തുമാത്രം വചനങ്ങളാ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തില്ലെങ്കിൽ വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്.
അപ്പൊ നമുക്കറിയാം, വളരെ ഫെയ്ത്ത്ഫുള്ളായിട്ട് ജീവിക്കുന്ന ചില ആൾക്കാർ കോളേജ് സ്കൂളിലൊക്കെ അങ്ങനെ വളർന്നു വരുന്നവരായിരിക്കും. പിന്നെ സ്കൂൾ കഴിഞ്ഞ് കോളേജ് അവസാനം പെട്ടെന്ന് അങ്ങ് വിശ്വാസത്തിൽ പോകും. അപ്പൊ അതൊരു ആഴത്തിൽ പിടിച്ച് അല്ലെങ്കിൽ പിടിച്ച് കയറാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു വലിയൊരു ഫോക്കസ് കൊടുക്കേണ്ടത് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് പ്രാർത്ഥ പ്രാർത്ഥനയുണ്ട്. അപ്പൊ പ്രാർത്ഥിപ്പിക്കുന്നുണ്ടെങ്കിലും വിശ്വാസത്തിന്റെ ബോധ്യങ്ങൾ നമ്മൾ കൊടുക്കാൻ വേണ്ടിയുള്ള സമയം ഒരുപാട് കൊടുക്കണം. നമ്മൾ കുട്ടികളെ നമ്മൾ കുട്ടികളെ നമ്മൾ പള്ളിയിൽ കൊണ്ടുപോകുന്നു, സന്ധ്യാപ്രാർത്ഥന ചെല്ലുന്നു എന്നുള്ളതെല്ലാം ഞാൻ അതൊക്കെ അതെല്ലാം വേണം, വേണ്ടെന്നല്ല അറിയില്ല. പക്ഷെ അതുകൂടാതെ ഈ കൊച്ചും നമ്മളും തമ്മിൽ എന്നൊരു വിശ്വാസം ഒന്ന് പകർന്നു കൊടുക്കുന്ന വിശ്വാസം ഒരു പകർച്ചയുണ്ട്. അതിനകത്ത് നമ്മുടെ ലൈഫുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ നമ്മുടെ കൺസെപ്റ്റുകളുണ്ട്, നമ്മുടെ ചിന്താരീതികളുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ ഈശോയുടെ. അപ്പൊ വിശ്വാസം എന്ന് പറഞ്ഞാൽ പകർന്നു കൊടുക്കണമെന്നല്ലേ പറയുന്നത്. വെള്ളം പകർന്നു കൊടുക്കണം, വിശ്വാസം പകർന്നു കൊടുക്കണം. അപ്പൊ അതാണ് ഈ ആത്മാവിന്റെ രക്ഷയിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിത പങ്കാളിയുടെ ആത്മാവ് അല്ലെങ്കിൽ മക്കളുടെ ആത്മാവ് സ്വർഗത്തിലെത്താൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വിശ്വാസം അതുപോലെ പകർന്നു കൊടുത്തോണ്ടിരുന്നില്ലെങ്കിൽ നടക്കുകയില്ല. Praise the Lord. അതുകൊണ്ടാണ് പിന്നെ ഈ എന്താ പറയണത്, പലരുടെയും വിശ്വാസം ക്ഷയിച്ചു പോകും, സ്നേഹം തണുത്തുറഞ്ഞു പോകും, അല്ലേ? ഈ കാലഘട്ടത്തിൽ യുദ്ധങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കാണുമ്പോൾ ഒക്കെ സംഭവിക്കുന്ന ചില സംഗതികളാണ് ഇതെല്ലാം. ഇതെല്ലാം ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ആത്യന്തികമായിട്ട് നമ്മൾ ഈ ഓരോ ചരിത്രങ്ങളൊക്കെ പഠിക്കാൻ വചനത്തിലേക്ക് വരുമ്പോൾ വിശ്വാസം ശരിക്കും കൂടും. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ആരാധന, ആരാധന. നന്നായിട്ട് സ്തുതിക്കാം. ഈശോയെ ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, വിശ്വാസത്തിൽ ഒന്നുകൂടി ആഴപ്പെടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഇതേ ടോക്കിൽ പല പ്രാവശ്യം ഞങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പസ്തോലന്മാരോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവായ ദൈവം, ആശീർവാദത്തിന്റെ സമയത്ത് അവിശ്വാസത്തിന്റെ അരൂപികള് കർത്താവ് വ്യക്തികളിൽ നിന്ന് കുടുംബങ്ങളിൽ വിട്ടൊഴിഞ്ഞ് വിശ്വാസത്തിന്റെ ആത്മാവ് ആവസിക്കട്ടെ നിയോഗത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ് എല്ലാ തരത്തിലുള്ള പൈശാചിക ആക്രമണങ്ങൾ യേശു നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായി. കർത്താവിന്റെ വലിയ കൃപയും കരുണയും അഭിഷേകവും നിറയട്ടെ എന്ന് അനുഗ്രഹിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കും. കർത്താവിന്റെ ശക്തമായ ഒരു കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഓ ദൈവമേ, പ്രത്യേകിച്ച് ദൈവമേ പൈൽസ്, പ്രഷർ, അങ്ങനത്തെ ഒരുപാട് തരത്തിലുള്ള രോഗങ്ങളെ ക്ലേശം അനുഭവിക്കുന്നവരെ കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ആശീർവദിക്കുന്നു. അവർക്ക് നല്ല വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ പ്രാർത്ഥന ചോദിക്കുന്നത്. അവരുടെ വിശ്വാസം പരിഗണിക്കണം കർത്താവ്. അപ്പൊ ഞങ്ങൾ ഒറ്റ മനസ്സോടെ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾ അവിടുന്ന് ഓർക്കണമേ കർത്താവ്. ഈ ആശീർവാദ സമയത്ത് ഈശോ തന്നെ ആശീർവദിക്കണമേ കർത്താവെ. സാക്ഷ്യപ്പെടുത്താമെന്ന് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് നടക്കട്ടെ കർത്താവ്. കർത്താവ് യേശു നാമത്തിൽ രോഗത്തെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. കർത്താവ് യേശുവിന്റെ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.